ഓങ്ങല്ലൂരിനും മഞ്ഞളുങ്ങലിനും ഇടയിലുള്ള പാടത്ത് റോഡിന്റെ വശങ്ങളിലായാണ് കുറച്ച് ദിവസങ്ങളിലായി രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം തള്ളുന്നത്. പ്രധാന പാതയോരത്തെ കൃഷിയിടത്തിലേക്കാണ് വൻതോതിൽ കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കക്കൂസ് മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ 3 മണിക്ക് മാലിന്യം തള്ളുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മാലിന്യം തള്ളാനെത്തിയ ടാങ്കർ ലോറിയുടെ ചിത്രം പകർത്തി പോലീസിന് കൈമാറി. തുടർന്ന് pattambi പോലീസിന്റെ അന്വേഷണത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയ വാഹനം മലപ്പുറത്ത് നിന്ന് കണ്ടെത്തി. മഴയിൽ ഈ മാലിന്യം സമീപത്തെ തോടിലേക്കും തുടർന്ന് ഭാരതപ്പുഴയിലേക്കുമാണ് ഒഴുകിയെത്തുന്നത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TP Rajeesh പറഞ്ഞു.
ഓങ്ങല്ലൂർ പഞ്ചായത്തില് ഓങ്ങല്ലൂരിൽ നിന്ന് pattambi യിലേക്ക് വരുന്ന പാതയോരത്ത് നിരവധി ദിവസങ്ങളിലായിട്ട് കക്കൂസ് മാലിന്യം തള്ളുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുകയും ഇന്ന് പുലർച്ചെ ഒരു 3:30-യോടുകൂടി സമീപവാസികളുടെ ശ്രദ്ധയിൽ വാഹനം പുറത്തുനിന്ന് വന്ന് കക്കൂസ് മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിനെ അറിയിക്കുകയും പോലീസ് അന്വേഷിച്ചു. പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് മലപ്പുറത്ത് നിന്നുള്ള വലിയ ടാങ്കർ ലോറിയിൽ നിന്ന് വന്നിട്ടാണ് ഇവിടെ തള്ളിയിരിക്കുന്നത് എന്നാണ്. അതിന്റെ ഫോട്ടോവും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ പ്രദേശവാസികൾക്ക് ലഭിച്ചു. അത് പോലീസിന് കൈമാറി. അവർ ആദ്യം അന്വേഷണം നടത്തിയിട്ട് അറിയിച്ചിട്ടുണ്ട്. ഏറെ താമസിയാതെ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇതുപോലെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുക മായി ബന്ധപ്പെട്ട് ശക്തമായ നടപടി സ്വീകരിക്കാനാണ് പഞ്ചായത്തും പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഇടപെടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങളുണ്ടായാൽ തുടർ നടപടികൾ ഏതാണോ എന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അന്വേഷിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതായിരിക്കും. നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പഞ്ചായത്തിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും തീരുമാനം എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.